SNDP Kanichukulangara union 1856-ാം number തിരുവിഴ ശാഖയിലെ വാഗീശ്വരി കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. SNDP യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ 1856-ാം നമ്പർ തിരുവിഴ ശാഖയിലെ ആറാം നമ്പർ വാഗേശ്വരി കുടുംബ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ക്യാഷ് അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടന്നു. SN trust board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. കുടുംബ യൂണിറ്റ് ചെയർപേഴ്സൺ ഓമന ഉദയൻ അധ്യക്ഷത വഹിച്ചു. വനിതാ സംഘം യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗം നിഷ പ്രഭാഷ്, കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ കമ്മിറ്റി അംഗം ബിനു പുതിയവെളി, ശാഖാ chairman Pushkaran, SN trust board അംഗം പ്രഭാഷ് ശിവരാമൻ, PG Priyesh എന്നിവർ സംസാരിച്ചു. കൺവീനർ രാധാമണി സ്വാഗതവും അജീഷ് വട്ടച്ചിറ നന്ദിയും പറഞ്ഞു.
ഏതാണ് ശരി ഏതാണെന്ന് അറിയാൻ വയ്യാതെ അച്ഛനും അമ്മയും ജോലി തിരക്കിന്റെ ഇടയിൽ മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും ഇന്നത്തെ ഈ സമയത്ത് സാധിക്കുന്നില്ല. അപ്പം മാതാപിതാക്കളെ ആരെയും ഞാൻ കുറ്റം പറയുകയല്ല. ജീവിതത്തിന്റെ ഓരോ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി തന്നെയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. പക്ഷേ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അവരുടെ വിദ്യാഭ്യാസ കാര്യത്തിലുമൊക്കെ പണ്ടത്തെ അമ്മമാരും അച്ഛന്മാരും ശ്രദ്ധിക്കുന്ന പോലെ ശ്രദ്ധിക്കാൻ സമയം അവർക്ക് കിട്ടുന്നില്ല. ഇതെല്ലാം നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാലങ്ങൾ കഴിയുമ്പോഴങ്ങനെയാണ്. ഭാരതീയ സംസ്കാരം അനുസരിച്ച് നമ്മുടെ കൂട്ടുകുടുംബങ്ങളിൽ നടന്നിരുന്ന നന്മകൾ അതെല്ലാം നിന്നു പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ഇതെല്ലാം തിരിച്ചു പിടിക്കേണ്ട കാലഘട്ടത്തിലേക്കാണ് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ കൂടുമ്പം ഇമ്പം ഉണ്ടാവുന്നതായിരിക്കണം. ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കൾ, അല്ലെങ്കിൽ ഒരു മകൾ ഒരു മകൻ, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്. ആ കുട്ടികളെ ശാസിക്കാൻ പോലും അച്ഛനും അമ്മയ്ക്കും യാതൊരു അവകാശമില്ലാത്ത രീതിയിലാണ് ഇവിടെ പുതിയ പുതിയ നിയമങ്ങൾ കൊണ്ടുവരിക. പണ്ട് സ്കൂളിൽ നിന്നൊരടി കിട്ടിയാൽ വീട്ടിൽ വന്ന് വരുമ്പോൾ മൂന്നടി കർശനമായിട്ടും അച്ഛന്റെയും അമ്മയുടെയും കാണും. എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയാണ്. ആർക്കും മക്കൾ മോശക്കാരായി വളരണമെന്നുള്ള ആഗ്രഹം ഒരു മനുഷ്യർക്കും കാണുകയില്ല. നമ്മളെല്ലാവരും ഇപ്പം നിങ്ങൾ നേരത്തെ സ്വാഗത പ്രാസംഗിക പറഞ്ഞു, ഇവിടെ ശ്രീമതി രാധാമണി സ്വാഗതത്തിലും ഓമന ഉദയനും പറഞ്ഞു, സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്നവരാണെങ്കിലും കുറേ അധികം ആളുകളുടെ മനസ്സാണ് ഇന്നിപ്പോൾ ഇവിടെ ബുക്കായിട്ടും അവാർഡായിട്ടൊക്കെ ഇവിടെ ഇരിക്കുന്നത്. അവർ നടത്തുന്ന ഓരോ കാര്യങ്ങളും ഇത് വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. നമ്മുടെ യൂണിയൻ തലത്തിലാണേലും യോഗ തലത്തിലാണേലും കുട്ടികൾക്കൊക്കെ അവാർഡുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം അച്ഛനമ്മമാരുടെ മുമ്പിൽ, നാട്ടുകാരുടെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിൽ ഒരു അവാർഡ് കിട്ടുമ്പോഴാണ് അതിന് ഏറ്റവും കൂടുതൽ മധുരം കിട്ടുന്നത്.